നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Malayalivartha Inside ഒരു വാർത്ത പുറത്തു പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ ദിവസം നേമത്ത് 9 വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. നേമത്ത് 9 വയസ്സുകാരി മരിച്ചതാണോ, അതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അത് കൊലപാതകമാണോ എന്നൊരു സംശയം മുന്നോട്ട് വെച്ചിരുന്നു. അത് ഈ ഒരു വാർത്ത കേട്ട നിരവധി അനവധി ആളുകൾ ചോദിച്ച ചോദ്യമായിരുന്നു ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇപ്പോഴിതാ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഭാഷ്യം പുറത്തു വരികയാണ്. നേമത്ത് 9 വയസ്സുകാരി മരിക്കാനുള്ള കാരണം ജീവനൊടുക്കിയത് തന്നെയാണ്, അതായത് ആത്മഹത്യ ചെയ്ത് തന്നെയാണ് എന്നാണ് പറയുന്നത്. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് എന്ന് പോലീസ് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോലീസ് നിരത്തുന്ന ചില കാര്യങ്ങളുണ്ട്, തെളിവുകളുണ്ട്. അന്ന് രാവിലെ ആ വീട്ടിൽ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് പോലീസ് ഇവിടെ. അഹല്യ എന്ന 4 വയസ്സുകാരിയാണ് ആത്മഹത്യ ചെയ്തത്. അഹല്യയ്ക്ക് 1.5 വയസ്സ് പ്രായമുള്ള ഒരു അനുജത്തി കൂടിയുണ്ട്. 9 വയസ്സുകാരിയായ ചേച്ചിയാണ് എല്ലായ്പ്പോഴും ഈ അനുജത്തിയെ നോക്കാറുള്ളത്. അന്ന് രാവിലെയും പതിവ് പോലെ തന്നെ അമ്മ അനുജത്തിയെ ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. 9 വയസ്സുകാരിയുടെ കയ്യിലാണ് 1.5 വയസ്സുകാരിയെ ഏൽപ്പിച്ചിട്ട് അകത്തേക്ക് പോകുന്നത്. അടുക്കള ജോലി ചെയ്യാനായി അമ്മ പോവുകയായിരുന്നു. ഈ ഘട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ 1.5 വയസ്സുകാരി താഴേക്ക് വീഴുകയുണ്ടായി. നിലത്ത് നിന്ന്, കട്ടിൽ നിന്നും നിലത്തേക്ക് വീണു. ഈ നിലത്ത് വീഴാൻ കാരണം അഹല്യയുടെ അശ്രദ്ധയാണ് എന്ന് പറഞ്ഞ് അമ്മ ശകാരിക്കുകയാണ്. അതായത് സാധാരണഗതിയിൽ ഇളയ കുട്ടി താഴെ വീഴുമ്പോൾ മൂത്ത കുട്ടിയെ ശകാരിക്കുന്നത് പതിവാണ്. അങ്ങനെ അമ്മ വല്ലാത്ത രീതിയിൽ ശകാരിച്ചു എന്ന് പറയുകയാണ്. അതിനുശേഷം അമ്മ ആശുപത്രിയിലേക്ക് പോയി എന്നും പറയുന്നുണ്ട്. അതല്ല, തയ്യൽ ജോലിക്കാരിയായ അമ്മ തയ്ച്ചത് കൊണ്ട് കൊടുക്കാനായി പോയത് എന്നും പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴും ഈ 1.5 വയസ്സുകാരിയെ മൂത്ത കുട്ടിക്ക് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ 9 വയസ്സുകാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നോക്കിക്കോണം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ആ ഘട്ടത്തിൽ രാവിലെ ശകാരിച്ച ആ ദേഷ്യവും വിഷമവും ഒക്കെ തന്നെ ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷവും ഇളയ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയപ്പോഴും അമ്മ നീ നോക്കിക്കോണം, കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ നിന്നെ ഞാൻ ശരിയാക്കും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ഒരു അമ്മ ഒരു കുഞ്ഞിനോട് പറയുന്ന രീതിയിൽ മാത്രമാണ് അമ്മ പറഞ്ഞതെന്ന് പറയുകയാണ്. അല്ലാതെ മനസ്സ് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അത്രയും രീതിയിൽ അടിക്കുകയോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഈ കുഞ്ഞാണ് അതിനുശേഷം മുത്തശ്ശിയോട് മുട്ട പൊരിച്ച് തരുമോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ മുത്തശ്ശി അകത്തേക്ക് പോയി ഈ കുഞ്ഞിനു വേണ്ടി മുട്ട പൊരിച്ചു നൽകാനായി അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ 1.5 വയസ്സുകാരിയെ അവിടെ തന്നെ ഇരുത്തിയതിനു ശേഷം 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ 9 വയസ്സുകാരിയായ അഹല്യ എന്ന ഈ കുട്ടി പ്രധാന വാതിലിനോട് ചേർന്നുള്ള ആദ്യ മുറിയിലെ ഈ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അഹല്യയ്ക്ക് 146 സെന്റിമീറ്റർ ആണ് നീളമുള്ളത്, അതായത് പൊക്കമുള്ളത്, ഉയരമുള്ളത് 146 സെന്റിമീറ്റർ ആണ്. കട്ടിലിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് കസേര വലിച്ചിട്ടതിന് ശേഷം അതിന് മുകളിൽ കയറി നിന്നാണ് തൂങ്ങി മരിച്ചത് എന്നുള്ള വിവരമാണ് പോലീസ് ലഭിക്കുന്നത്. അങ്ങനെ കട്ടിലിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കസേര വലിച്ചിട്ട് അതിന് മുകളിൽ കയറിയാൽ ഈ ഫാനിൽ എത്താനായി 145 സെന്റിമീറ്റർ മതിയാകുമെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ കുട്ടി, അതായത് ഈ ഫാനിനോട് നേരെ താഴെ ആയിരുന്നോ കട്ടിലെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അങ്ങനെ ഫാനിനോട് നേരെ താഴെയല്ല, ഈ ചുമരിനോട് ചേർന്നാണ് കട്ടിലെങ്കിൽ ഈ ചുമരിനോട് ചേർന്ന് കിടക്കുന്ന കട്ടിലിനെ വലിച്ചു നീക്കി ഈ ഫാനിന്റെ നേരെ താഴെ കൊണ്ടുവരാതെ കുരുക്കിടാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ കസേരയിൽ കയറി നിന്നുകൊണ്ട് എത്തി നിന്നാൽ മാത്രമേ കുരുക്കിടാൻ കഴിയുള്ളൂ. അങ്ങനെ എത്തി നിന്നാലും ആ കുഞ്ഞ് കസേരയിൽ നിന്നും വീഴാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വീഴുന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അടുക്കൽ നിന്ന് അമ്മുമ്മ ഓടി വന്നത് കാണുമായിരുന്നു. പക്ഷെ അപ്പോഴും പോലീസ് പറയുന്നത് കട്ടിലിന്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് ചെയർ വലിച്ചിട്ടാൽ ഈ അഹല്യയ്ക്ക് ഫാനിലെത്താവുന്ന ദൂരം 145 സെന്റിമീറ്റർ മതി എന്നുള്ള കണ്ടെത്തലിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, അമ്മയുടെ ഷോൾ ഉപയോഗിച്ചാണ് കുഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഫാനിൽ ഒറ്റ കുരുക്ക് മാത്രമാണ് കുഞ്ഞിട്ടിട്ടുള്ളത്. ഒറ്റ കുരുക്കിലാണ് കുഞ്ഞെല്ലാ കാര്യങ്ങളും ചെയ്തത്, അതായത് മരണത്തിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആണ്, അതായത് സ്വയമേ ജീവൻ ഒടുക്കി. ഇതിന് പിന്നിൽ മറ്റാരുടെയും കറുത്ത കരങ്ങളില്ല, മറ്റാരുടെയും ബുദ്ധിയില്ല, ഗൂഢാലോചന ഇല്ല എന്നുള്ള ഭാഷ്യം തന്നെയാണ് പോലീസ് നൽകുന്നത്. മാത്രമല്ല, ആദ്യ പ്രാഥമിക പരിശോധനയിലും ശരീര പരിശോധനയിലും ഒക്കെ തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പറയുന്നത്, വിരലടയാള വിദഗ്ധരും പറയുന്നത്, സംശയാസ്പദമായ സാഹചര്യത്തിൽ മറ്റ് വിരലടയാളങ്ങളൊന്നും തന്നെ ശരീരത്തിലോ അല്ലെങ്കിൽ ഈ മുറിക്കകത്ത് മറ്റെവിടെയെങ്കിലോ ഇല്ല എന്ന് പറയുകയാണ്. 1.5 വയസ്സുകാരി അവിടെ അപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മാത്രവുമല്ല, ആ മുറിയിലെ ഒരു വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ആ വാതിൽ എന്ന് പറയുന്നത് വഴിയിലേക്ക് തുറന്നു കിടക്കുന്ന വാതിലാണ്. പക്ഷേ ആ സമയത്ത് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല, ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രവുമല്ല, ഈ കുഞ്ഞിനെ മുട്ട പൊരിച്ച് നൽകുമോ എന്ന് ചോദിച്ചതിന് ശേഷം മുട്ടയുമായി എത്തിയ ആ ഭക്ഷണവുമായി എത്തിയ മുത്തശ്ശി വിളിച്ചിട്ടും വിളിച്ചിട്ടും കുഞ്ഞ് പുറത്തേക്ക് വന്നില്ല. അങ്ങനെ ആ മുറി തുറക്കാനായി നോക്കിയപ്പോൾ മുറി തുറന്നു കിടക്കുന്ന നിലയിലുമല്ല. അങ്ങനെ മുറി തട്ടിയിട്ട് തുറക്കാതെ സാഹചര്യത്തിലാണ് തുറന്നു കിടന്ന ജനലിലൂടെ നോക്കിയപ്പോഴാണ് കുഞ്ഞ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെട്ടത് എന്ന വാർത്തയാണ്, എന്ന വിവരമാണ് പുറത്തു വന്നത്. എന്തായാലും ഈ കുഞ്ഞിന്റെ മരണത്തിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു തന്നെയാണ് എന്ന് തന്നെയാണ് പ്രാഥമിക വിവരം. മാത്രം കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ഈ ഒരു മാനസിക നില ശരിയായതിനു ശേഷം, അതായത് കുഞ്ഞിന്റെ വേർപാടിൽ മനംനൊന്ത് നടക്കുന്ന അച്ഛനും അമ്മയും ഉണ്ട്. അവരുടെ വിഷമം ഒന്ന് അത് കുറഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. പഠനത്തിലുമൊക്കെ തന്നെ മിടുമിടുക്കിയായ കുഞ്ഞാണ്. മാത്രവുമല്ല, അയൽവക്കക്കാരൊക്കെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി വാവച്ചി എന്ന് വിളിച്ചിരുന്ന, സ്നേഹത്തോടു കൂടി വാവച്ചി എന്ന് വിളിച്ചിരുന്ന കുഞ്ഞാ. ഇവിടെ നമ്മൾ സംശയത്തോടു കൂടി ഇപ്പോഴും നമുക്ക് ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എങ്ങനെയാണ് ഈ നാലാം ക്ലാസ്സുകാരിക്ക് തൂങ്ങി മരണം, ആത്മഹത്യ എന്നിവയെക്കുറിച്ചൊക്കെ തന്നെ അറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. കാണുന്ന ചിത്രങ്ങളാണോ അല്ലെങ്കിൽ അത് സംസാരിക്കുന്നതിനിടയിൽ, അതായത് ഈ നാലാം ക്ലാസ്സുകാരി നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാകുന്നത്. അതായത് അവർ എന്തെല്ലാം, അതായത് എപ്പോഴും ഡോക്ടർമാരടക്കമുള്ളവർ, പീഡിയാട്രിഷ്യൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നടക്കുന്ന നല്ലത് അത് കുട്ടികൾ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ എന്താണോ മോശം നടക്കുന്നത്, എന്താണോ മോശമായി നമ്മൾ സംസാരിക്കുന്നത്, മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത്, മോശമായ പ്രവൃത്തി ചെയ്യുന്നത്, അവ കുട്ടികളെ കൂടുതൽ സ്വാധീനം ചെയ്യുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ തൂങ്ങി മരണവുമായി ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലും അമ്മയോ അച്ഛനോ വഴക്കിനിടയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴക്ക് കൂടിയപ്പോൾ ഞാൻ ഇപ്പോൾ തൂങ്ങി മരിക്കുമെന്ന കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെ പറഞ്ഞിരുന്നാലും എങ്ങനെയാണ് കുട്ടിക്ക് കുരുക്കിടാനൊക്കെ അറിയുന്നത്? എങ്ങനെയാണ് കുട്ടി ഇത്തരത്തിൽ ചുമരോട് ചേർന്ന് കിടന്ന ഈ ഒരു കട്ടില് എങ്ങനെയാണ് വലിച്ചു നീക്കി ഈ ഫാനിന്റെ നേരെ കീഴ്പോട്ട് കൊണ്ടുവന്നത് എന്നടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും വ്യക്തമായി തന്നെ പോലീസ് കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അമ്മയ്ക്കൊക്കെ എതിരെ നിരവധി സൈബർ അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അവരെ നമുക്ക് ഒന്നും പറയാൻ സാധിക്കുകയില്ല. അതായത് ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസിക നില കൂടി പരിശോധിച്ചാൽ, കാരണം നിരവധി അനവധി ആളുകളാണ് ഒന്ന് കുഞ്ഞിനെ അടിച്ചു പോയല്ലോ എന്ന് ഓർത്ത് ഇപ്പോൾ നീറി നീറി കഴിയുന്നത്. അതായത് ഒരു പക്ഷേ തങ്ങളുടെ ദേഷ്യം ഒന്ന് അടക്കിയിരുന്നുവെങ്കിൽ കുഞ്ഞിപ്പോൾ നമ്മളുടെ കൂടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ള ചിന്ത വന്നിട്ടുള്ള എത്രയോ മാതാപിതാക്കളാണ് ഇന്ന് നമുക്കിടയിലുള്ളത്. പക്ഷെ ആ ചിന്ത അവരിലേക്ക് എത്തുമ്പോൾ അവരുടെ കുട്ടികൾ അവരോടൊപ്പം ഇല്ല എന്നുള്ള വലിയൊരു സത്യം അവർ മനസ്സിലാക്കേണ്ടി വരും എന്നുള്ള വാസ്തവം കൂടിയാണുള്ളത്. എന്താണ് നമുക്ക് കുഞ്ഞുങ്ങളോട് ചെയ്യാൻ കഴിയുക? അതായത് ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് വഴക്ക് പറയാം, അതിനപ്പുറത്തേക്ക് അടിക്കാനോ ഒന്നിനും കഴിയില്ല. മറിച്ച് ഇവിടെ ഒരു തലമുറ വളർന്നു വരുമ്പോൾ അവരുടെ കയ്യിൽ രാസലഹരികളും മറ്റ് വസ്തുക്കളും ഒക്കെ തന്നെ അവരുടെ ജീവിതവും അവരുടെ സമൂഹവും കുടുംബവും ഒക്കെ തന്നെ നശിപ്പിക്കുന്ന രാസലഹരി അടക്കമുള്ളവ അവരുടെ കയ്യിൽ വരുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നമുക്ക് വഴക്ക് പറയാതെ വളർത്താൻ സാധിക്കുക എന്നൊരു ചോദ്യവും കൂടി മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും നേമം പോലീസാണ് ഈ ഒരു കേസ് അന്വേഷിച്ചു വരുന്നത്. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ santhivila സ്വദേശിയായ ശ്യാമിന്റെയും ലേഖയുടെയും മകളാണ് അഹല്യ. 4ാം ക്ലാസ്സുകാരിയാണ്. ഇത്തവണ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴൊക്കെ തന്നെ സ്കൂളിൽ പുത്തനുടുപ്പും ബാഗും ഒക്കെയായി പോയ അഹല്യയാണ് ഇപ്പോൾ ആ സ്കൂളിലേക്ക് പോകാൻ ആ കുട്ടി ഇല്ല എന്നുള്ളൊരു വാസ്തവമുണ്ട്. ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും, ഇപ്പോഴും പോലീസിന്റെ ഭാഷ്യം പ്രാഥമിക വിവരത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ളത്. മറ്റേതെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും തെളിവോ തുമ്പോ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും പോലീസ് ഈ കേസുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും 4ാം ക്ലാസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിന് പിന്നിലുണ്ടെങ്കിൽ അവരെ തീർച്ചയായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇനിയും വളർന്നു വരുന്നത് 1.5 വയസ്സുകാരിയുള്ള ഒരു പെൺകുഞ്ഞാണ്. അത് ആ കുഞ്ഞും വളർന്നു വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ കുട്ടിക്ക്, മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയോട് ഒരു ചെറിയ ദേഷ്യവും ഒപ്പം അതുപോലെ തന്നെ എല്ലാവർക്കും ഇളയ കുട്ടിയോട് മാത്രമാണ് സ്നേഹം എന്നുള്ള പരാതി എല്ലായ്പ്പോഴും ഈ അഹല്യയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ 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 കുഞ്ഞുങ്ങൾ നമ്മൾ മുതിർന്നവർക്ക് വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ഒരു നോട്ടമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയൊരു വാക്കോ ഒക്കെ ആയിരിക്കാം കുട്ടികളെ കുറേ നാളുകൾ കൊണ്ട് മനോവിഷമത്തിലാക്കിയിരിക്കുന്നത്. അവ തിരിച്ചറിയാൻ എവിടെയെങ്കിലും മാതാപിതാക്കൾക്ക് പാളിച്ച പറ്റി നടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. 4ാം ക്ലാസ്സുകാരിയുള്ള ഒരു 9 വയസ്സുകാരി ഇങ്ങനെ കുരുക്കുമുറുക്കി കട്ടിലിന്റെ മുകളിൽ കസേരയിട്ട് അതിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ഒരിടത്തും വീഴാതെ, അതായത് ആ കട്ടിലിൽ നിന്നും കസേരയിൽ പിടിച്ചു കയറണമെങ്കിൽ പോലും ആരെങ്കിലും ബലമായി അത് പിടിച്ചാലല്ലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അല്ലാതെ വലിഞ്ഞ് കയറുകയാണെങ്കിൽ അത് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവയൊന്നും സംഭവിക്കാതെ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും പോലീസ് ഭാഷ്യം വന്നെങ്കിൽ പോലും ഇപ്പോഴും അവശേഷിക്കുകയാണെന്നുള്ള വലിയൊരു സത്യമാണ് നിലനിൽക്കുന്നത്.